ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ സ്നേഹിക്കുന്ന പ്രിയ സഹോദരങ്ങളെ, പ്രഭാഷകന്റെ പുസ്തകം 39-ാം അധ്യായം 16ഉം 17ഉം തിരുവചനങ്ങൾ ഇപ്രകാരം പറയുന്നു: എല്ലാം കർത്താവിന്റെ പ്രവൃത്തിയാണ്, അവയെല്ലാം അത്യുത്തമമാണ്. കർത്താവിന്റെ പ്രവൃത്തികള് അവിടുന്ന് കൽപ്പിക്കുന്നതൊക്കെയും അവിടുത്തെ നാമത്തിൽ നിർവഹിക്കപ്പെടും. ഇതെന്ത്, എന്തുകൊണ്ട് എന്നിങ്ങനെ ആർക്കും ചോദിക്കാൻ സാധിക്കുകയില്ല. എല്ലാം യഥാകാലം വെളിവാവും. പ്രിയ സഹോദരങ്ങളെ, ഈ തിരുവചനങ്ങൾ നമ്മൾ ഇന്ന് ധ്യാനിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തില് പലപ്പോഴും നമ്മൾ ചോദിക്കുന്ന ചില ചോദ്യങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരണം. ഇതെന്താ ഇങ്ങനെ, ഇതെന്താ അങ്ങനെ, ഇതെന്താ അങ്ങനെ ആവാത്തെ? എൻ്റെ ഇഷ്ടപ്രകാരം എല്ലാ കാര്യങ്ങളും ക്രമപ്പെട്ട് കാണാൻ ആഗ്രഹിക്കുന്നവരാണ് നാം എല്ലാവരും. നമ്മൾ ആഗ്രഹിക്കുന്ന വിധത്തിൽ എല്ലാം നടന്നു കിട്ടിയാൽ നമ്മൾ തൃപ്തരായി. പക്ഷേ ഞാൻ ആഗ്രഹിക്കുന്ന വിധത്തില് ഒരുപക്ഷെ എല്ലാം നടന്നാൽ അത് നാശത്തിലേക്കാണ് പോകുന്നതെന്ന് കർത്താവിന്റെ മനസ്സിൽ ഒരു പ്ലാനിങ് ഉണ്ടെങ്കിൽ, പ്രിയ സഹോദരങ്ങളെ, നമ്മൾ പോലും അറിയാതെ അത് കർത്താവ് തടയും. ഒരു കൊച്ച് തിന്മയിലേക്കാണ്, അപകടത്തിലേക്കാണ് പോകുന്നത് എന്ന് ഉറപ്പുണ്ടെങ്കിൽ ഒരിക്കലും മാതാപിതാക്കൾ ആ കുഞ്ഞിനെ ആ വഴി പറഞ്ഞു വിടില്ല. ഒരു കാർ ഡ്രൈവ് ചെയ്ത് പോകുമ്പോ നടുക്കൊരു ഗർത്തം രൂപപ്പെട്ടിരിക്കുന്നത് കണ്ടാൽ ആ വഴി പോകാൻ ആരാണ് തിടുക്കം കൂട്ടുക? അല്ലെങ്കിൽ ഒരു റോഡിലൂടെ പോകുന്ന സമയത്ത് അവിടെ ഒരു ആന നിൽപ്പുണ്ടെന്നൊരു ന്യൂസ് കേട്ടാ ബോധമുള്ള ആരെങ്കിലും വീണ്ടും കാറ് മുന്നോട്ടെടുക്കുവോ? ഇല്ല. പ്രിയ സഹോദരങ്ങളെ, വഴിയിൽ അപകടം പതിയിരിപ്പുണ്ടെങ്കിൽ ഒരിക്കലും ദൈവമായ കർത്താവ് തന്റെ മക്കളെ തിന്മയ്ക്ക് വിട്ടുകൊടുക്കാൻ റെഡിയാവില്ല. അത് സ്നേഹമുള്ളതിന്റെ ലക്ഷണമാണ്. അപ്പോ നമ്മുടെ പദ്ധതി പ്രകാരം ഉള്ള പല കാര്യങ്ങളും പൊട്ടിത്തകരുന്നത് കാണുമ്പോ, നടക്കാതിരിക്കുന്നത് കാണുമ്പോ നമ്മള് തേങ്ങലടിച്ച് കരയേണ്ട ആവശ്യമില്ല. കാരണം ഒരു പക്ഷേ അതിന്റെ നന്മയ്ക്കായിരിക്കില്ല. ചിലപ്പോ ചില ദുരന്തങ്ങള്, ചില മരണങ്ങള്, ചില സ്ഥലങ്ങളിൽ നിന്ന്, ചില ജോലി മേഖലകളിൽ നിന്നുള്ള നമ്മുടെ തിരിച്ചുവരവുകള്, ഇങ്ങനെ ഒത്തിരി ഒത്തിരി നമ്മൾ ആഗ്രഹിക്കാത്ത വഴികള് നമ്മുടെ മുമ്പിൽ തുറന്നു കിട്ടും. ആ സമയത്ത് ചോദ്യങ്ങൾ ചോദിക്കുന്ന ഒരു സ്വഭാവം നമ്മൾ നിർത്തണം. ദൈവമറിയാതെ, എൻ്റെ ദൈവത്തിന്റെ മുദ്രയില്ലാതെ, എൻ്റെ ദൈവത്തിന്റെ കയ്യൊപ്പില്ലാതെ എൻ്റെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കില്ലെന്ന് കണ്ണും പൊട്ടി വിശ്വസിക്കാനുള്ള വിശ്വാസം ദൈവ പൈതലായ എനിക്കുണ്ടോ എന്നൊന്ന് ആത്മപരിശോധന ചെയ്യാൻ ഇന്നത്തെ തിരുവചനം നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്.
എന്നെ സ്നേഹിക്കുന്ന ദൈവത്തിന്റെ കൈകളിലേക്ക് എന്നെ തന്നെ പരിപൂർണമായി എറിഞ്ഞിട്ട് കൊടുത്ത് സ്വസ്ഥമായിരിക്കാൻ എനിക്കിന്ന് സാധിക്കുന്നുണ്ടോ? അതോ ഇപ്പോഴും ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുകയാണോ? ബുദ്ധിയിലുദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാൻ എൻ്റെ പൊന്നു കുഞ്ഞെ നിന്നെ കൊണ്ടാവില്ല. നിയന്ത്രിക്കുന്നത് ദൈവമാണ്. നിന്നെ സൃഷ്ടിച്ചു വിട്ട ദൈവത്തിന് നിന്നെക്കുറിച്ച് കുറച്ച് പദ്ധതികളുണ്ട്. നീ നടക്കേണ്ട വഴികളും എത്തേണ്ട വഴികളും എല്ലാം ദൈവത്തിന്റെ മുമ്പിലുണ്ട്. ആ വഴി മാറി ചവിട്ടി നടക്കുമ്പോ നീ പോലും അറിയാതെ ചില പ്രശ്നങ്ങളും പ്രതിസന്ധികളും മുമ്പിൽ വന്ന് നിൽക്കും. കാരണം ദൈവം ആഗ്രഹിക്കുന്ന വഴിയിലേക്ക് നിന്നെ മാറ്റി നടത്താൻ വേണ്ടി നിന്റെ മുമ്പിൽ ദുരന്തങ്ങൾ വന്ന് പെടുന്നതാണ്. അതോർത്ത് ആരെയും ശപിക്കാതെ ആവലാതിപ്പെടാതെ ദൈവതിരുമനസ്സിന് പരിപൂർണമായി വിധേയപ്പെടാൻ നമുക്ക് പഠിക്കാം. എല്ലാറ്റിനും എന്തിനും ചോദ്യം ചെയ്യുന്നൊരു പ്രവണത നമ്മുടെ ജീവിതത്തിൽ നിന്നും നമുക്ക് എടുത്തു മാറ്റാം. പകരം ജീവിതത്തിലേക്ക് കടന്നു വരുന്ന എല്ലാ അനുഭവങ്ങളിലും ദൈവമേ നന്ദി, ദൈവമേ സ്തുതി എന്ന ഈ രണ്ട് വാക്കുകൾ നമ്മുടെ ജീവിതത്തെ ഉണർത്തട്ടെ. എല്ലാം ദൈവത്തിന്റെ പ്രവൃത്തിയാണ്. അവിടെ നിന്ന് ആഗ്രഹിക്കുന്ന സമയത്ത് എല്ലാം നടക്കും. കാത്തിരിക്കാം നമുക്ക്. അബ്രാഹത്തെ പോലെ, പൂർവ്വപിതാക്കളെ പോലെ നമുക്ക് കാത്തിരിക്കാം. ദൈവമേ, നിന്റെ പദ്ധതി എൻ്റെ ജീവിതത്തിൽ നിറവേറട്ടെ. എത്ര സമയം വേണമെങ്കിലും ദൈവമേ നിന്റെ ഇടപെടലിന് വേണ്ടി കാത്തിരിക്കാൻ ഞാൻ റെഡിയാണ്. ഞാൻ വെപ്രാളം കൂട്ടിയിട്ട് തിരക്ക് കൂട്ടിയിട്ട് തിടുക്കത്തിൽ പോയിട്ട് എന്നെ കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല. ഒരുപക്ഷെ തിടുക്കത്തിലെടുക്കുന്ന എല്ലാ തീരുമാനങ്ങളും എന്നെ തകർച്ചയിലേക്കാകും കൊണ്ടെത്തിക്കുക. അതുകൊണ്ട് കരുതലുള്ളവരായി ഇന്നത്തെ ദിവസം ജീവിക്കാൻ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.